നമസ്തേ, സ്വാഗതം B TUNE Organics അമ്പത്തിനാലാമത് എപ്പിസോഡിലേക്ക്. നോക്കൂ, ഈ ചെടി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതല്ലേ? നോക്കി നോക്കൂ, ഓൺലൈനിൽ കുറേ കാലങ്ങളായിട്ട് വളരെയധികം ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്ന ഒരു ചെടി തന്നെയാണിത്. അതേ, നിങ്ങൾ ഉദ്ദേശിച്ച ചെടി തന്നെയാണ് പൊന്നാങ്കണ്ണി ചീര, ബ്രസീലിയൻ ചീര, അക്ഷര ചീര, മീനാങ്കണ്ണി, മീൻചപ്പ്, കൊഴുപ്പ ചീര എന്നൊക്കെ അറിയപ്പെടുന്ന പല പ്രദേശങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന, പല നിറങ്ങളിൽ കാണുന്ന, പിങ്ക്, പച്ച, ബ്രൗണ് നിറങ്ങളിൽ കാണുന്ന അതേ ചീര തന്നെയാണ്. മൂപ്പെത്തിക്കഴിഞ്ഞാൽ വെള്ള നിറത്തിൽ പൂക്കളുണ്ടാവുന്ന, വെയിൽ തട്ടുന്ന ഭാഗത്തിന് ചുവപ്പ് കളറോ അല്ലെങ്കിൽ പിങ്ക് കളറോ അല്ലാത്ത ഭാഗത്തിന് പച്ച നിറവോ ഉണ്ടാവുന്ന അതേ ചീര തന്നെയാണ് ഇത് കേട്ടോ. കാഴ്ചശക്തി കൂട്ടും. ഇരുമ്പ്, calcium, phosphorus, vitamin A, B, സിയുടെ ഒക്കെ കലവറയാണ് ഈ ഒരു ചീര. കുടലിൻ്റെ ആരോഗ്യത്തിന് ഇത് അസലാണ്. ബ്രസീലിലൊക്കെ ഇത് പച്ചയ്ക്ക് തന്നെ സാലഡിൻ്റെ ഒപ്പം കൂട്ടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നത് അഗത്തി ചീരയിലാണ്. സെക്കൻഡ് മോസ്റ്റ് ആയിട്ട് അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ഈ പൊന്നാങ്കണ്ണി ചീരയിലാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിശാന്ധതയും കണ്ണിൻ്റെ മങ്ങലുമൊക്കെ അധികവും വളരെ പെട്ടെന്ന് ക്യൂറബിൾ ആവും. തിമിരം എന്നത് മാറുമെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും അതൊരു സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഓക്കെ, വിറ്റമിൻ എ കഴിച്ചാൽ കിട്ടുന്ന എല്ലാ ഗുണങ്ങളും ഇതുകൊണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. വയറുവേദന മാറുന്നുണ്ട്, മൂത്രം ധാരാളമായിട്ട് പോയിട്ട് നീരന്നെ പോകുന്നുണ്ട്, വാ മുതൽ കുടൽ വരെയുള്ള മ്യൂക്കസ് മെമ്പറൈന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്യാസ്, നെഞ്ഞെരിച്ചിലും, ദഹനക്കുറവ്, മൂലക്കുരു, ഫിഷർ തുടങ്ങിയ ആ കുടലിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നുണ്ട്. ഇതിലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ കരളിൻ്റെ വീക്കത്തിനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിൻ്റെ അറ്റത്ത് കാണുന്ന വിണ്ടുകീറലാണ്, പുകച്ചിലും നീറ്റലും, അതും ഇതുകൊണ്ട് മാറുന്നുണ്ട് കേട്ടോ. ചുമ്മാ വിട്ടുമാറാത്ത അലർജി, കഫക്കെട്ട് ഇതൊക്കെ മാറുന്നുണ്ട്. ഇനിയും ഇത് വീട്ടിൽ വളർത്താത്തവർ വളർത്തൂ.